ഗർഭാശയത്തിൻ്റെ ഒരു ഭാഗം, പ്രത്യേകിച്ചും അതിൻ്റെ കഴുത്ത് എന്ന് നമ്മൾ പറയുന്നത്, അത് ഗർഭാശയം ഒരു കുമ്പളങ്ങയോടെ ഷേപ്പുള്ള ഒരു വസ്തുവാണ്. ആ കുമ്പളങ്ങയ്ക്ക് ആ ഞെടുപ്പിൻ്റെ ഒരു ഭാഗം നമുക്കറിയാമല്ലോ, ആ ഒരു ഭാഗം പോലെ ഒരു വസ്തു, അതാണ് സെർവിക്സ് എന്ന് പറയുന്നത്, യൂട്രൈൻ സെർവിക്സ്. ഗർഭാശയത്തിൻ്റെ ബഹുഭൂരിപക്ഷം ഭാഗവും വയറിൻ്റെ ഉള്ളിലേക്ക്, അതായത് പെൽവിസ് എന്ന് നമ്മൾ പറയുന്ന അടിവയറ്റിലേക്ക് കടന്നിരിക്കുകയാണെങ്കിലും അതിൻ്റെ ഒരു ചെറിയ ഭാഗം യോനിയിലേക്ക് തള്ളിയിരിപ്പുണ്ട്. അതിനെയാണ് നമ്മൾ സെർവിക്സ് എന്ന് പറയുക. അപ്പോൾ ആ സെർവിക്സിനകത്ത് ഒരു ചെറിയ ദ്വാരമുണ്ട്, അതാണ് സെർവൈക്കൽ കനാൽ. അതുവഴിയാണ് അത് ഗർഭാശയത്തിലേക്ക്, ഈ യോനിയും ഗർഭാശയവും തമ്മിലുള്ള സമ്പർക്കം ഈ സെർവൈക്കൽ കനാലിലൂടെയാണ്. അതായത് ഒരു കുമ്പളങ്ങ നമ്മൾ ഓർത്താൽ മതി, കുമ്പളങ്ങയുടെ ആ ഞെടുപ്പിൻ്റെ ഭാഗമാണ്, അവിടെ കൂടെ ഒരു ദ്വാരം അതിൻ്റെ ഉള്ളിലേക്കുണ്ട്, കുമ്പളങ്ങയ്ക്കുള്ളിലേക്ക് കയറാൻ കഴിയുന്ന ഒരു ദ്വാരമുണ്ട്, അത് യോനിയിലേക്ക് തള്ളി നിൽക്കുകയാണ്. പലപ്പോഴും ഈ ഗർഭധാരണം നടക്കുന്ന സമയത്ത് ശുക്ലം ഈ ഒരു ചെറിയ ദ്വാരത്തിലൂടെ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടാണ് അത് അണ്ഡവുമായിട്ട് സംയോജിക്കുന്നത്. ഗർഭസന്ധാരണം നടക്കുന്ന സമയത്ത്, അല്ലാന്നുണ്ടെങ്കിൽ ലൈംഗിക ബന്ധം നടക്കുന്ന സമയത്ത് നേരിട്ട് പുരുഷൻ്റെ ലിംഗവുമായിട്ട് സമ്പർക്കത്തിൽ വരുന്ന ഒരു ഭാഗമാണ് ഈ സെർവിക്സ് എന്ന് പറയുന്നത്. ഒരുപക്ഷെ നേരിട്ട് ഫിസിക്കലി സമ്പർക്കം വന്നില്ല എന്നുണ്ടെങ്കിലും വളരെ അടുത്ത് തന്നെ, പിന്നെ ആ സെർവിക്സിനടുത്ത് തന്നെ പുരുഷലിംഗം എത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അണുബാധകൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുള്ളത് ഈ ഭാഗത്താണ്. പൊതുവിൽ വളരെ വലിയ അണുബാധ, പ്രത്യേകിച്ചും ഗർഭാശയത്തിനുള്ളിലേക്ക് വളരുന്ന രീതിയിലുള്ള അണുബാധകൾ മാത്രമേ ഗർഭാശയത്തിനുള്ളിൽ അണുബാധ ഉണ്ടാക്കുകയുള്ളൂ. പക്ഷേ അങ്ങനെയല്ല, ഈ യോനിയിലേക്ക് തള്ളി നിൽക്കുന്ന ഈ ഭാഗത്ത് അണുബാധയ്ക്കുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഈ അണുബാധകൾ പലപ്പോഴും കുറച്ച് കഴിയുമ്പോൾ അതിനെ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്ന വൈറസാണ് പലപ്പോഴും ഈ അണുബാധയ്ക്ക് കാരണമാകുന്നത്. ഈ അണുബാധകൾ കാലക്രമത്തിൽ ആ ഭാഗത്ത് വ്യത്യാസം ഉണ്ടാക്കുകയും ആ ഭാഗത്ത് cancer ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പൊതുവെ സെർവൈക്കൽ ക്യാൻസറിൽ സംഭവിക്കുന്നത്. പലപ്പോഴും ഇത് cancer ആണെന്ന് തിരിച്ചറിയുന്നത് കുറേ പ്രായം ചെന്നതിന് ശേഷം, കാരണം കുറേ കാലത്ത് അണുബാധയുണ്ട്, അതിനെപ്പറ്റി ആരും അറിയുന്നില്ല. കുറേ കാലത്തിന് ശേഷം ചിലപ്പോൾ ലൈംഗിക ബന്ധം ഏർപ്പെടുന്ന സമയത്ത് ശക്തമായിട്ടുള്ള വേദന വരിക, പലപ്പോഴും ബ്ലീഡിങ് വരിക, അപ്പോഴാണ്, അതായത് പലപ്പോഴും മാസമുറയൊക്കെ നിന്നതിന് ശേഷം വീണ്ടും ബ്ലീഡിങ് വരിക, ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലൊക്കെയാണ് പലപ്പോഴും ടെസ്റ്റ് ചെയ്യുകയും ആ സമയത്ത് അവിടെ ഒരു വലിയ ഗ്രോത്ത് ക്യാൻസറായിട്ടത് മാറിയിരിക്കുന്നു എന്ന് പറയുകയും അത് പലപ്പോഴും അപകടത്തിലേക്ക്, അതായത് ജീവൻ തന്നെ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ വളരെ വലിയ സർജറി ആ ഭാഗത്ത് നടത്തുകയോ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക്, പലപ്പോഴും പാലിയേറ്റീവ് കെയറിലേക്കുമൊക്കെ നീങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇതിൻ്റെ നിരക്കിലൊരല്പ കുറവുണ്ട്. പണ്ട് കാലത്തുള്ളതിൻ്റെ അത്ര ഇപ്പം സെർവൈക്കൽ ക്യാൻസറുകൾ ഇല്ല. കാരണം ഇപ്പം ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അണുബാധകൾക്കുള്ള സാധ്യത, ഇപ്പോൾ കോണ്ടമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതിൽ അണുബാധകൾക്കുള്ള സാധ്യതയൊക്കെ കുറഞ്ഞു വരും. അപ്പം അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ആണ് ഒരുപക്ഷെ ഈ പിന്നെ അപകട സാധ്യത കുറയുന്നത്. എന്ന് മാത്രമല്ല, ഇതിനെതിരെ വാക്സിനുണ്ട്. വാക്സിനെ പറ്റിയിട്ട് നമുക്ക് പിന്നീട് സംസാരിക്കാം. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം ഇത് കണ്ടെത്താൻ വളരെ എളുപ്പമാണെന്നുള്ളതാണ്.
കാരണം ആർക്കാണിത് വരുന്നത് നമുക്കറിയില്ല, വരാൻ സാധ്യതയുള്ള ആൾക്കാരാരാണെന്നും നമുക്കറിയില്ല. അപ്പോൾ പക്ഷേ ഇത് ചെറിയ പരിശോധനയിലൂടെ ഇത് കണ്ടെത്താനായിട്ട് കഴിയും. ചെറിയ പരിശോധന എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഒരു വെറുതെ രോഗലക്ഷണങ്ങളൊന്നും ഇല്ലാത്ത സ്ത്രീകൾ തന്നെ ഒരു 2-3 വർഷത്തിലൊരിക്കൽ ചെയ്താലും മതി, വല്ലപ്പോഴും വർഷം തോറും ചെയ്യാൻ കഴിയുമെങ്കിൽ നല്ലത്. നമ്മൾ ഒരു ഡോക്ടറെ കാണുന്നു. ഡോക്ടറെ കാണുന്ന സമയത്ത് ആ ഭാഗത്ത് സെർവിക്സ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ആക്സസിബിൾ ആയിട്ടുള്ള, നമുക്കൊരു പക്ഷേ ഒരു ഡോക്ടർക്ക് ഒരു സ്പെക്കുലം എന്ന് പറയുന്ന ഒരു പക്ഷേ തടി കൊണ്ടുണ്ടാക്കിയ ഒരു വസ്തു, അത് ആ ഒരു വസ്തു ഉപയോഗിച്ചിട്ട് തന്നെ ആ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് ചുരണ്ടിയിട്ട്, ചുരണ്ടുക എന്ന് പറയുമ്പോൾ അവിടെ മുറിവൊന്നും ഉണ്ടാക്കില്ല, അവിടുത്തെ കോശങ്ങളിലൂടെ മുകളിലൂടെ ഒരു മർദ്ദം ചെലുത്തി ഒരല്പം ഒന്ന് ചുരണ്ടിയെടുത്താൽ അതിനകത്ത് cancer കോശങ്ങളുണ്ടെങ്കിൽ ആ cancer കോശങ്ങൾ നമ്മൾ ഏതൊരു വസ്തു കൊണ്ടാണോ അത് ചുരണ്ടുന്നത് ആ വസ്തുവിൽ പറ്റിയിരിക്കും. അതൊരു മൈക്രോസ്കോപ്പി വെച്ച് നോക്കിയാൽ തന്നെ അവിടെയുള്ള കോശങ്ങളുടെ വ്യത്യാസം നമുക്കറിയാനായിട്ട് കഴിയും. cancer ഇപ്പോൾ ഉദാഹരണത്തിന് അത് cancer കോശങ്ങളാകാൻ സാധ്യതയുള്ള കോശങ്ങളെ കണ്ടെത്തുന്നുണ്ടോ, കുറച്ചൊക്കെ cancer കോശങ്ങളുണ്ടോ, അതോ കാര്യമായിട്ട് cancer കോശങ്ങളായോ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്കതിലൂടെ കണ്ടെത്താനായിട്ട് കഴിയും. വളരെ നേരത്തെ തന്നെ ഇത് കണ്ടെത്തുകയും ആവശ്യമായിട്ടുള്ള ചികിത്സ എടുക്കുകയും ചെയ്യാനായിട്ട് കഴിയും. ഇതിനൊന്ന് ചികിത്സാ ചെലവ് വളരെ വളരെ കുറവാണ്, വളരെ ഇഫക്റ്റീവാണ്. വേറെ ഒരു ഭാഗത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മാറിടത്തിൽ നമ്മൾ തടകി നോക്കുന്ന സമയത്ത് പലപ്പോഴും ക്യാൻസറുകൾ മിസ് ചെയ്തു പോകാം. മുഴകൾ കുറച്ചുകൂടെ വലിപ്പം വെച്ചിട്ട് മാത്രമേ നമ്മൾ കാണുകയുള്ളൂ. പലപ്പോഴും അത് cancer മുഴകളായിരിക്കണമെന്നില്ല, മറ്റു പല മുഴകളും ഉണ്ടാകും. ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻ മാറിടത്തിലെ ക്യാൻസറുകൾ കണ്ടെത്തുന്നതുമായിട്ടുണ്ടെങ്കിലും ഈ Cervical Cancer വളരെ എളുപ്പമാണ്. കാരണം ഇത് ഒരു ചെറുതായിട്ട് ആ ഭാഗത്തുനിന്ന് ഒരു ഈ പറഞ്ഞ ഒരു തടി കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ ഒരു വസ്തുവാണ്. ആ വസ്തു ഉപയോഗിച്ചിട്ട് ഒരു സ്പൂണ് പോലൊരു സാധനം അത് ഉപയോഗിച്ചിട്ട് ഒരല്പം ആ ഭാഗത്ത് ചുരണ്ടി എടുത്താൽ തന്നെ നമുക്ക് അറിയാനായിട്ട് കഴിയും ഇത് cancer ആണോ എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചറിയാൻ കഴിയും. വളരെ എളുപ്പമാണ്, ചെലവില്ല, വളരെ ചെലവ് കുറവാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആൾക്കാരും ഇത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതായത് cancer, Cervical Cancer ഉണ്ടാകാൻ സാധ്യത കൽപ്പിക്കുന്ന ആളുകളിൽ നടത്തിയിട്ടുള്ള പഠനങ്ങൾ പോലും കാണിക്കുന്നത് 2% താഴെ ആൾക്കാർ മാത്രമേ, 2% എന്ന് പറയുമ്പം ഓൾമോസ്റ്റ് ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാം. ഈ 2% വരുന്നത് തന്നെ വേറെ ഏതെങ്കിലും ആശുപത്രിയിൽ എന്തെങ്കിലും കാര്യത്തിന് ആശുപത്രി പോകുന്ന സമയത്ത് ഡോക്ടർ ഒരുപക്ഷെ നിർബന്ധിച്ചൊക്കെ ചെയ്യുന്നതാണ്. അല്ലാതെ പൊതുസമൂഹം ഇത് ചെയ്യുന്നതേയില്ല. കാരണം ഇത് ചെയ്തു കഴിഞ്ഞാൽ വളരെ നേരത്തിൽ ഇത് കണ്ടെത്താൻ കഴിയും എന്നുള്ള കാര്യവും നമ്മൾ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീ സഹജമായിട്ടുള്ള സ്ത്രീകളിലുള്ള ക്യാൻസറിൽ മാറിടത്തിലെ സ്തനാർബുദത്തോടൊപ്പം സെർവൈക്കൽ ക്യാൻസറും കൂടി ലക്ഷ്യം വയ്ക്കുന്ന ക്യാമ്പയിനാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സെർവൈക്കൽ ക്യാൻസറിനെ പറ്റി പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് cancer കുറഞ്ഞു വരുന്നു, പക്ഷേ ഇല്ലാതെയാകുന്നില്ല.
ഈ cancer പൂർണ്ണമായിട്ടും നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇല്ലാതെയാക്കാനുള്ള ഒരു മാർഗം, നേരത്തെ പറഞ്ഞതുപോലെ ഈ ക്യാൻസറിൻ്റെ കാരണം, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രൂഢമൂലം എന്ന് പറയുന്നത് HPV, human papilloma virus ഇൻഫെക്ഷനാണ്. Human papilloma virus ഇൻഫെക്ഷനെ ചെറുക്കാൻ സ്ത്രീ ശരീരത്തിന് കഴിയുകയാണെങ്കിൽ ആ ക്യാൻസറുകൾ ഉണ്ടാവില്ല. അതുകൊണ്ട് ഹ്യൂമൻ പാപ്പിലോമ വൈറസിനെ ശേഷിനെ കഴിയാനുള്ള വാക്സിൻസ് ഇപ്പോൾ ഉണ്ട്. ആ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ലൈംഗിക ബന്ധത്തിലൂടെ വരാൻ സാധ്യതയുള്ള ഈ വൈറസിനെ ചെറുക്കാൻ സ്ത്രീയുടെ ശരീരത്തിന് കഴിയും. അത് പക്ഷേ പലപ്പോഴും അത് വളരെ നേരത്തെ എടുക്കണം. കാരണം ഇത് ഏതെങ്കിലും രീതിയിൽ സ്ത്രീയുടെ ശരീരത്തിനുള്ളിലേക്ക് ഈ വൈറസ് കടന്നെത്തിയതിന് ശേഷം ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ വാക്സിൻ്റെ ഗുണം പ്രതീക്ഷിക്കുന്നത്ര ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീ ശരീരത്തിലേക്ക് ഒരു ഇൻഫെക്ഷൻ എത്താനുള്ള സാധ്യതയ്ക്ക് മുമ്പ് തന്നെ, ആദ്യ ഇൻഫെക്ഷൻ എത്താനുള്ള സാധ്യതയ്ക്ക് മുമ്പ് തന്നെ വാക്സിൻ സ്വീകരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. യൂട്രൈൻ സെർവിക്സിലേക്ക് ഈ വൈറസ് എത്താനുള്ള ഒരേ ഒരു സാധ്യത ലൈംഗിക ബന്ധത്തിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യ ലൈംഗിക ബന്ധത്തിന് മുമ്പ് തന്നെ ഈ വാക്സിൻ ഉപയോഗിച്ചിട്ട് സംരക്ഷണം നേടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണഗതിയിൽ കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികളെയാണ് ഈ വാക്സിൻ എടുക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. 11ാം ക്ലാസ്സിലോ 12ാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടികളാണ് ഏറ്റവും പ്രധാനമായിട്ടും ഇതിന് അനുയോജ്യർ. ഈ ക്യാമ്പയിനോടൊപ്പം തന്നെ 11ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് HPV vaccine വ്യാപകമായിട്ട് നൽകാനുള്ള ഒരു ക്യാമ്പയിനും കൂടി പിന്നാലെ വരുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ cancer വരാനുള്ള സാധ്യത മൊത്തത്തിൽ കുറയ്ക്കണം. കാരണം ക്യാൻസറാണ് ഭാവിയിൽ നമ്മുടെ വിഴുങ്ങാൻ കാത്തിരിക്കുന്ന വളരെ വലിയ മഹാമാരി. അതിൻ്റെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു, നാളെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ അതിനെതിരെയുള്ള പ്രതിരോധം നമ്മൾ നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ തന്നെ സ്ത്രീകളുടെ ക്യാൻസറിന് വളരെ പ്രാധാന്യമുണ്ട്. അതിൽ തന്നെ സ്ത്രീ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ക്യാൻസറുകൾ മാറിടത്തിലുണ്ടാവുന്ന cancer അല്ലെങ്കിൽ സ്തനാർബുദവും സെർവൈക്കൽ cancer അല്ലെങ്കിൽ ഗർഭാശയ ഗള ക്യാൻസറുമാണ്. അപ്പോൾ ഈ രണ്ട് ക്യാൻസറുകളെ പ്രതിരോധിക്കാനായിട്ടുള്ള ക്യാമ്പയിൻ ആണ് ഫെബ്രുവരി 4-ാം തീയതി ലോക cancer ദിനത്തിൽ നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ആളുകളും ഇതിനെപ്പറ്റി സംസാരിക്കുകയും ആളുകളെ മോട്ടിവേറ്റ് ചെയ്യുകയും നമ്മുടെ വീട്ടിലൊക്കെയുള്ള സ്ത്രീകളെ സ്ക്രീനിങ്ങിന് വിധേയരാക്കുകയും ഇത് ഒരു വനിതകളുടെ കൂട്ടായ്മകൾ, നമ്മുടെ നാട്ടിലുള്ള ഗ്രന്ഥശാലകൾ, തദ്ദേശ സ്വയംഭരണ സംവിധാനങ്ങൾ എന്നുവേണ്ട എല്ലാ ആളുകളും പ്രൈവറ്റ് ഹോസ്പിറ്റൽസിനും ലാബുകൾക്കുമാണ് ഇതിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകാനായിട്ട് കഴിയുക. കാരണം ഇത് കണ്ടെത്താൻ കഴിയുന്ന അല്ലെ ചികിത്സിക്കാൻ കഴിയുന്ന ഒട്ടേറെ സംവിധാനങ്ങൾ ഇപ്പോൾ തന്നെ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് തീർച്ചയായിട്ടും ഈ ഒരു വളരെ വലിയ പ്രശ്നത്തിനെ നമുക്ക് നേരിടുന്നതിലൂടെ ലോകത്തിന് തന്നെ മാതൃകയായി മാറാൻ കഴിയുന്ന ഒന്നാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ. ആ ക്യാമ്പയിൻ ഇന്നലെ ലോഞ്ചായി. പക്ഷേ ഇനി നമ്മുടെ ഉത്തരവാദിത്വമാണ് ഈ ക്യാമ്പയിൻ പൂർണ്ണമായിട്ട് വിജയിപ്പിക്കുക എന്നുള്ളത്.